ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് എന്നത്തെ പോലെ തന്നെ ഡേ ഇൻ my ലൈഫാണ്. gujarat-ലെ ഞങ്ങളുടെ ഒരു ദിവസമാണ്. അപ്പോൾ ഏട്ടൻ ഇന്ന് ബി ഷിഫ്റ്റാണ്. ഇന്ന് ഷിഫ്റ്റ് ചേഞ്ച് ചെയ്തുകൊണ്ട് ഇന്നലെ നൈറ്റ് പോയിട്ട് രാവിലെ ആറര ആകുമ്പം വന്നിട്ട് കിടന്നിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്ന് പന്ത്രണ്ട് മണിക്ക്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പിന്നെയും പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോറ് കൊണ്ടുപോകേണ്ടതുകൊണ്ട് എല്ലാം ആക്കാമെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഉറങ്ങുന്നതുകൊണ്ട് ഞാൻ പിട്ടായിട്ടൊന്നും ഞാൻ വിളിച്ചിട്ടില്ല. ഒരു പതിനൊന്നര ആയ സമയത്ത് ഞാൻ വിളിച്ചിട്ട് പതിനൊന്ന് മണിയായ സമയത്ത് ഞാൻ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ വന്ന് കുളിച്ചിട്ട് പിട്ട് കഴിച്ചിട്ട് കൊണ്ടുപോവുക ഇതിന് ഫുഡൊന്നും കൊണ്ടുപോയിട്ടില്ല, ചോറൊന്നും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ കൊണ്ടുപോകേണ്ടി വരുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ എല്ലാം രാവിലെ തന്നെ എല്ലാം ആക്കി പാലൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ചോറും പിന്നെ പരിപ്പ് കറിയെല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കൊണ്ടുപോയിട്ടില്ല. ഇപ്പം പിന്നെ സീസൺ ആയതുകൊണ്ട് കുറേ മാങ്ങയുണ്ട്, ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. എങ്ങോട്ട് നോക്കിയിട്ടാകുമ്പോൾ മാങ്ങയാണ്. താഴെ കുറേ ഉന്തുവണ്ടിയിലെല്ലാം കൊണ്ടുപോകുന്ന കാണാം. അതുപോലെ തന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ പെട്ടിയിലെല്ലാം വാങ്ങിയിട്ട് പോകുന്ന കാണാം. നമ്മളതുകൊണ്ട് മാങ്ങ വാങ്ങിയിട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു ടൈമിലല്ലേ പിന്നെ മാങ്ങ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളത് വാങ്ങിയിട്ട് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൈതച്ചക്കയും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും അങ്ങനെ പിന്നെ അത് ഫുള്ള് പഴുക്കാത്തതുകൊണ്ട് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ അങ്ങനെ അതെല്ലാം പിന്നെ വറുത്ത് കഴിഞ്ഞ് പാലൊക്കെ വറുത്തിട്ടുണ്ടായിരുന്നുള്ളത്. മുട്ടയില്ല, മുട്ടയില്ലാത്തതുകൊണ്ട് പിന്നെ പാലൊക്കെ ഇട്ടിട്ട് വറുത്തിട്ടില്ല. അപ്പോൾ പാലൊക്കെ വറുത്ത് കഴിഞ്ഞ് അതിൽ തന്നെ ഞാൻ പരിപ്പ് വേവിച്ചിട്ട് പരിപ്പ് ആക്കുന്നുണ്ട്. പരിപ്പ് കറി ഞാൻ ഇന്നാക്കുന്നത് പാലക്ക് ദാൽ തട്കയാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപ്പ് കറിയാണ്. പരിപ്പിലേക്ക് നമ്മുടെ പാലക്ക് ഇട്ടിട്ട് പിന്നെയുള്ള പരിപ്പ് കറിയാണ്. ഇതിലേക്ക് പരിപ്പ് കറി ആക്കുമ്പോൾ ഉള്ളത് നല്ലോണം വെളുത്തുള്ളി ചേർക്കണം. വറുത്തിടുന്ന സമയത്ത് കടുകും പിന്നെ ചതച്ച കുറച്ച് കുറേ വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും പിന്നെ ചുവന്ന മുളകെല്ലാം ഇട്ടിട്ട് നല്ലോണം അവസാനം വറുത്തിടേണ്ടത്. പിന്നെ പരിപ്പ് വേവിക്കുമ്പോൾ നെയ്യും പിന്നെ ഉപ്പും മഞ്ഞളും എല്ലാം ഇട്ടിട്ട് നല്ലോണം വേവിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടിയിട്ട് വാട്ടിയിട്ട് അതിലേക്കാണ് പരിപ്പിടുക. പരിപ്പിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് വറുത്തിടുക ചെയ്യുന്നത്. അപ്പോൾ ഏട്ടന് പിന്നെ രാവിലെ പിട്ട് കഴിച്ചിട്ട് പോകുന്നതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ട് മാങ്ങയുണ്ട്. മാങ്ങ ഞാൻ കട്ട് ചെയ്തിട്ട് രണ്ട് മാങ്ങ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ അതങ്ങ് ഒരു ടൈമിനനുസരിച്ചിട്ട് ഏട്ടൻ കഴിച്ചോളൂ. സാധാരണ രാവിലെ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് കുളിക്കലാണ് പതിവ്. പിന്നെ പക്ഷേ ഇപ്പോൾ ഇന്ന് ചോറും കറിയെല്ലാം ആക്കി കഴിഞ്ഞിട്ട് എല്ലാം പണിയെല്ലാം ഒരുങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിച്ചിട്ടുള്ളത്. അങ്ങനെ കുളിച്ച് കഴിഞ്ഞിട്ടാണ് മാങ്ങയാക്കി കൊടുക്കുന്നത്. ഇവിടെ നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വിയർക്കുകയും ചെയ്യും. ഭയങ്കര ചൂട് കുരെല്ലാം മേലെ പൊന്തിയിട്ടുണ്ട്. ഭയങ്കര ചൂടാണ് ഇവിടെ. നാട്ടിലിപ്പോൾ നല്ല മഴയാണെങ്കിലും ഇടിയും മിന്നലും എല്ലാം ആണെങ്കിലും ഇവിടെ ഭയങ്കര ചൂടാണ്. ചില സമയം ഇടി മാത്രം ഉണ്ടാവും, മഴയുണ്ടാവില്ല. അതുപോലെ മഴേനെ കാറ്റങ്ങ് കൊണ്ടുപോകും. മഴ പ്രതീക്ഷിച്ചിട്ട് കഴിയുന്ന വേഴാമ്പിനെ പോലെ നമ്മളിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നതാണ് എപ്പോൾ പെയ്യിച്ചിട്ട്. പക്ഷേ എങ്കിലും ഇവിടെ മഴ പെയ്യാൻ വേണ്ടിയിട്ട് ലേറ്റ് ആകുമെന്നാണ് പറയുന്നുള്ളത്. ഞാനെല്ലാം ആക്കിയിട്ട് ബാഗിൽ വെച്ച് കൊടുത്തിട്ട് ഞാൻ ആളെ നോക്കുമ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ രണ്ട് മിനിറ്റും കൂടി ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ട് കിടന്നിട്ട് ചെക്കൻ്റെ കൂടെ ബാലവീർ കാണുന്ന ഈ ബാലവീർ കണ്ടിട്ടാകുമ്പോൾ പിന്നെ കുളിക്കാൻ പോകാനും ഡ്യൂട്ടിക്ക് പോകാനും മറ്റു പറഞ്ഞേക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതും കണ്ടിട്ട് അവിടെ അങ്ങനെ ഇരുന്നോളൂ. റിപ്പീറ്റഡ് ആയിട്ടുള്ള എപ്പിസോഡാണെങ്കിലും ഇത് പിന്നെയും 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 ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ എങ്ങനെയല്ലോ പന്ത്രണ്ട് മണി ആയപ്പോൾ ഉന്തി പറഞ്ഞയച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ നേ വേഗം തന്നെ അലക്കി അലക്കി കഴിഞ്ഞിട്ട് ആറിട്ട് കഴിഞ്ഞ് പിന്നെ ചോറ് തിന്നാൻ നോക്കുമ്പോൾ മാങ്ങ ഉപ്പിലിട്ട ഓർമ്മ വന്ന് ഇത് ഉപ്പിലിട്ടത് ശരിക്കും ആയിട്ടില്ല. ഇത് ഞാൻ അച്ചാറിടണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. എല്ലാം കട്ട് ചെയ്ത് തലേന്നെല്ലാം തിരുമ്മിയിട്ട് ഉപ്പും എല്ലാം ഇട്ടിട്ട് തിരുമ്മി വെച്ചതാണ്. പക്ഷേ എങ്കിൽ മിക്സി കേടായതുകൊണ്ട് മിക്സി ചതച്ചതുകൊണ്ട് അത് അവിടെ തന്നെ വെച്ച് അപ്പം തന്നെ ഞാൻ വെള്ളമെല്ലാം ഒഴിച്ച് പിന്നെ ഉപ്പ് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണമെല്ലാം കഴിച്ച് അങ്ങനെ വൈകിട്ടായിട്ട് ഞാൻ വിളക്കെല്ലാം വെച്ച് കഴിഞ്ഞ് പിന്നെ ഒമ്പതര ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഇത് അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ഇവർ സ്റ്റാഫുകൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പെട്ടിയിൽ മാങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതും എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മുന്നേയുള്ള വീഡിയോസെല്ലാം ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക. Thank you.